ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ, താരൻ, മുടി പൊട്ടിപ്പോകൽ, അതുപോലെ തന്നെ മുടി നമ്മൾക്ക് ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ സംഭവം ഒരു തുള്ളി മാത്രം തലയിൽ തേച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കത്തില്ല. ഇത് സത്യമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിൻ്റെ ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാണിച്ചതുപോലെ ഒരു കറ്റാർവാഴയാണ്. കറ്റാർവാഴ എടുത്തിട്ട് അത് കുറച്ച് നേരം അതിൻ്റെ മഞ്ഞ ലിക്വിഡ് പോകാൻ വേണ്ടി വെക്കുക. അതിനുശേഷം ഒരു അരമുറി തേങ്ങ എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. നിങ്ങൾക്ക് മുടിയുടെ ലെങ്ത്തിനും തിക്നെസ്സിനും അനുസരിച്ച് തേങ്ങാപ്പാൽ എടുക്കണം. ഞാനിപ്പോൾ അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം ഈ കറ്റാർവാഴ നന്നായിട്ട് ജെല്ലാക്കി എടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് ഒരു വെള്ളത്തിൻ്റെ പരുവത്തിലല്ല, കുറച്ചുകൂടെ ജെല്ലായിട്ടുള്ളൊരു രീതിയിൽ കുറച്ച് കട്ടിയായിട്ട് തന്നെ എടുക്കുക. അതൊരു ചീപ്പോ മറ്റോ ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിന് ശേഷം ഇത് രണ്ടും കൂടി, ഈ തേങ്ങാപ്പാലും അതുപോലെ തന്നെ എടുത്ത് വെച്ചേക്കുന്ന കറ്റാർവാഴ ജെല്ലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കറ്റാർവാഴയെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, മുടി കൊഴിച്ചിൽ മാറാൻ, മുടി വളരാൻ, മുടി സോഫ്റ്റ് ആവാൻ, നല്ല തിളക്കം കിട്ടാൻ എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഒരുപാട് കാലമായിട്ടൊക്കെ മിക്കവാറും ഉള്ളവർക്കെല്ലാം അറിയാവുന്നത് ഉപയോഗിച്ച് വരുന്നതാണ് കറ്റാർവാഴ. തേങ്ങാപ്പാലും അതുപോലെ തന്നെയാണ്. ഒന്നിൽ കൂടുതൽ ഗുണങ്ങളുള്ള സംഭവങ്ങളാണ് ഈ കറ്റാർവാഴയും തേങ്ങാപ്പാലും എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഇപ്പം താരൻ മാറാൻ അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ കുറയ്ക്കാന്നല്ല, എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ചേരുവകളാണിത് രണ്ടും. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒരിക്കലും അടിച്ചെടുക്കാൻ നിൽക്കരുത്. കാരണം അത് അത്യാവശ്യം നന്നായിട്ട് വെള്ളം പോലെ ആയിപ്പോവും. ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ കട്ടിയിൽ കിട്ടും. മുടിയിൽ, തലമുടിയിലും അതുപോലെ തന്നെ തലയോട്ടിയിലും നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ വെക്കാനായിട്ട് പറ്റും. നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തൊക്കെ എടുക്കുകയാണെങ്കിൽ. അതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം പോലെയാവും. പിന്നെ അഥവാ ഇനി എന്തെങ്കിലും ഇപ്പം ഞാനെടുത്ത കറ്റാർവാഴക്കകത്ത് ചെറിയ ചെറിയ കറ്റാർവാഴയുടെ തോല് അതിൻ്റെയൊക്കെ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചില അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രമേ നിങ്ങളത് മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് ജെല്ല്, കറ്റാർവാഴ ജെല്ല് മാത്രം എടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ തോല് ചെത്തിക്കളഞ്ഞതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക. അപ്പം തോലിൽ അതിന് കറകളൊന്നും വരാതെ നമുക്ക് മിക്സിയിലാകുമ്പോൾ എടുക്കാൻ പറ്റും. ചീപ്പ് വെച്ചൊക്കെ എടുക്കുമ്പോൾ അത് കുറച്ചൊക്കെ കളറൊക്കെ വരും. എന്തെങ്കിലും അലർജി ഉള്ളവരാണെങ്കിൽ അതൊക്കെ നോക്കി ചെയ്യുക. അപ്പോൾ എനിക്കത് വലിയ പ്രശ്നമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല ഞാൻ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും കൂടെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്നത് പോലെ നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് സാധാ നമ്മൾ നന്നായിട്ട് മുടി ഉടക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ തലയിൽ എണ്ണയൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് കറ്റാർവാഴയും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാപ്പാലും ആയതുകൊണ്ട് തന്നെ നമുക്ക് തലയിൽ പ്രത്യേകിച്ച് എണ്ണ ആദ്യം തേച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കറ്റാർവാഴയും
അപ്പോൾ ഇത് തന്നെ നമുക്ക് നല്ലൊരു എണ്ണ തേച്ചൊരു ഫീലായിരിക്കും. നിങ്ങൾക്കിത് തേച്ച് കഴിയുമ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും മുടി നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും. ആദ്യം ഇത് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അയ്യോ മുടി തേച്ച് വരുമ്പോൾ നന്നായിട്ട് മുടി ഒട്ടിപ്പിടിച്ച് മുടി ഒട്ടും ഉള്ളില്ലാത്തതുപോലൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ അത് നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ അതെല്ലാം മാറും. ആദ്യം നമുക്കങ്ങനെ തോന്നുന്നെങ്കിൽ കഴുകി കഴിയുമ്പോൾ അങ്ങനെയുള്ള ഫീലുകളൊന്നും വരത്തില്ല. അപ്പോൾ നന്നായിട്ട് ആദ്യം തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം ബാലൻസ് ഭാഗം നമ്മുടെ തലമുടിയിൽ, അത് തലയോട്ടി തൊട്ട് തലമുടിയുടെ അറ്റ ഭാഗം വരെ തേച്ച് പിടിപ്പിക്കുക. കാരണം എന്ന് പറഞ്ഞത് ഇത് മുടി കൊഴിച്ചിൽ, താരന്, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നത്, മുടി കുറച്ച് റഫായിട്ടിരിക്കുന്നത്, അതേപോലെ മുടിയുടെ തുമ്പ് പിളർന്നു പോകുന്നത്, എല്ലാത്തിനും ഒരുപോലെ പ്രയോജനം ചെയ്യുന്നൊരു പാക്കാണ്. അപ്പം നിങ്ങൾ തലയോട്ടിയിലും തലമുടിയിലും ഒരുപോലെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ ലെങ്തിനനുസരിച്ച് അതിൻ്റെ തിക്നെസ്സിനനുസരിച്ച് പാക്കിലെ അളവ് കൂട്ടി കൂട്ടി വേണം എടുക്കാൻ. ഇപ്പം ഞാൻ എൻ്റെ മുടിയുടെ നീളത്തിനും ഒക്കെ ഉള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുടിക്കനുസരിച്ച് നിങ്ങൾ എടുക്കുക. എടുത്തിട്ട് നന്നായിട്ട് തലമുടിയിൽ ഫുള്ള് തലയോട്ടിയിൽ ഫുള്ള് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതിൻ്റെ കൂട്ട് പെട്ടെന്നൊന്നും ചെയ്യാൻ പാടില്ല. വളരെ പതുക്കെ പതുക്കെ സാവധാനം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മുടിയെല്ലാം കൂടെ പൊട്ടിപ്പോവും, പിന്നെ ആകെ പ്രശ്നമാവും. അപ്പോൾ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. വളരെ സാവധാനം മുടിയിലും തലയോട്ടിലും തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ സാധാരണ പാക്കുകൾ ചെയ്യുമ്പോൾ അധികം മുടിയിൽ തേച്ചിട്ട് മസാജ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്കിത് അങ്ങനെ മസാജ് ചെയ്യുന്നതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇത് തേച്ചിട്ട് മസാജ് ചെയ്യുമ്പം കുറച്ചുകൂടെ ഡ്രൈ ആവുമോ മുടി പൊട്ടിപ്പോവോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തല മസാജ് ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് തന്നെ മുടി കൊഴിച്ചിലുള്ളവരാണ്, ഓവറായിട്ട് മുടി പൊഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളധികം മസാജ് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളുടെ മുടി കൂടുതലായിട്ട് പൊഴിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെയല്ലാത്തവർ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ പോലെ മുടി കെട്ടി വെക്കാവുന്നതാണ്. നോക്കുമ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. ഒറ്റ ദിവസം കൊണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയൊരു റിസൾട്ട് നിങ്ങൾക്ക് തോന്നില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ട്രിപ്പല്ല, എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പാ ചെയ്യുന്നതിനൊക്കെ അതിലും എഫക്റ്റാണ്. എന്ന് വെച്ചാൽ വീട്ടിൽ സ്പാ ചെയ്യുന്നതിലൊക്കെ എഫക്റ്റാണ് ഇതിന്. കാരണം നമുക്ക് അത്രയും സോഫ്റ്റായിട്ട് തോന്നും, അതുപോലെ തന്നെ അത്രയും സിൽക്കി ആയിട്ട് കിടക്കുന്ന പോലെ നമുക്കിത് വാഷ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുടി നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക.
അപ്പോൾ കെട്ടി വെച്ചിട്ട് സാധാരണ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചതിന് ശേഷം സാധാരണ നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. അപ്പോൾ എന്തെങ്കിലും നല്ല തണുപ്പാണ്, അത്യാവശ്യം നല്ല തണുപ്പാണ്, നല്ലോണം മഴ പെയ്യുന്ന സമയത്ത്, അതായത് തണുപ്പ് കൂടുതലുള്ള സമയത്തൊന്നും ഇതധികം തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പോകരുത്. കാരണം തുമ്മലും മറ്റ് പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ തേക്കുന്നതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് തുമ്മലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 10-15 മിനിറ്റിൽ തല കഴുകിക്കളയാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുടിയിൽ മാത്രം തേച്ച് വെച്ചിട്ട്, തലയോട്ടിയിൽ അധികം തേക്കാതെ മുടിയിൽ മാത്രം തേച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് അരമുക്കാൽ മണിക്കൂർ ഇരുന്നതിന് ശേഷം മുടിയൊന്ന് തിളക്കമാവണം, നന്നായിട്ടൊന്ന് ഒരു മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാവണം എന്ന് മാത്രമേ ഉള്ളവരാണെങ്കിൽ മുടിയിൽ മാത്രം തേച്ച് വെച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയാം. എത്ര നേരം വെക്കുന്നോ അത്രയും നല്ലതാണ്. അവനവൻ്റെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ അതിനനുസരിച്ച് വെക്കുക. തോനെ സമയം നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉള്ളവർ വെക്കില്ല. ഒരുപാട് തണുപ്പുള്ളൊരു പാക്കാണ്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തിട്ട് തലമുടി കെട്ടി വെച്ചതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയുക. ഷാമ്പുവോ മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഫീൽ ചെയ്യത്തില്ലെന്ന് മാത്രമല്ല, കിട്ടത്തില്ല. അപ്പോൾ താളിയും മറ്റു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ പച്ചവെള്ളത്തിൽ നന്നായിട്ട് തല കഴുകി കളയുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയ ചാനലാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.